അത് സാരമില്ലെന്ന്, നമുക്ക് തിന്നാൻ പറ്റുന്ന പുളിയല്ലേ ഉള്ളേ.
എനിക്ക് തിന്നുന്ന. ആ, എനിക്കറിയാം എന്താ കാരണമെന്ന്. നീ കൂട്ടാ, നമുക്കേ ഓറഞ്ച് പറിക്കാൻ പോവാ. താഴെ ഓറഞ്ച് നിൽപ്പുണ്ട്, നമുക്ക് പോയി പറിക്കാം. എന്നാ ഇത് പിടിച്ചോ, നിങ്ങൾ ഇത് പിടിക്കുവോ? ഇത് പിടിച്ചോളുവോ? എൻ്റെ മോൻ ഇത് പിടിക്കും. ഇത് ആരാ പിടിക്കുന്നേ? ഇതാരാ പിടിക്കുന്നേ? ഇതാരാ പിടിക്കുന്നത്? കുഞ്ഞു പിടിക്കുവോ? ആ, എൻ്റെ മോൻ പിടിച്ചോ. ആ, പിടിച്ചോണേ, കളയരുത് കേട്ടോ. ഞാൻ അപ്പുറത്തും കൂടെ വരാം. വാ വാ, അപ്പുറത്ത് വാ, രണ്ടുപേരും അപ്പുറത്തൂടെ വാ. അയ്യോ, വാ, നമുക്ക് താഴെ പോയി ഓറഞ്ച് പറിക്കാം. ഓറഞ്ച് എവിടാ നിൽക്കുന്ന അറിയാമോ? ആ, നമുക്ക് നോക്കാം, വാ. കൊച്ചിനറിയാൻ നോക്കട്ടെ. വാ വാ, പോ പോ, നടക്ക് നടക്ക്. നമുക്ക് ഓറഞ്ച് പറിച്ചില്ല, മടിയിലേക്കും വാ. അല്ലേ പാത്രം? ഈ ഓറഞ്ച് എവിടാ? ഓറഞ്ച് എവിടാ? എവിടാ? ഇവിടെ ഇവിടെ ഇവിടെ, ഇങ്ങോട്ട് വാ. ദാണ്ടടാ, ലേറ്റ് എവിടെ വാ.
ഇനി വാ ഇവിടെ.
ആ, ദാണ്ട, ഓടിക്കൊണ്ട് ഓടിക്കൊണ്ട് പാത്രം ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. നമുക്ക് ഓറഞ്ച് പറിക്കാം. ആ, ദാണ്ടടേ, ഇതെന്തുവാടേ ഇത്? ആ, താഴെ കളഞ്ഞോ. അയ്യടാ, നമുക്ക് ഓറഞ്ച് പറിക്കാം. എന്തോ മക്കളെ ഇത്? എന്തുവാടേ ഇത്? ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് ഓറഞ്ച് എന്ത് നോക്കാം. എന്ത് ഏതാ ഓറഞ്ച്? ഇതാണോ ഓറഞ്ച്? നോക്കിക്കേ, ദാണ്ട ദാണ്ടേ. ആ, അതും ഓറഞ്ചാണ്. ദാണ്ട ദാണ്ടേ, കണ്ടോ? എന്തുവാ ഇത്? നമുക്ക് പറിക്കാം. നമുക്കേ ഓറഞ്ച് ജ്യൂസ് അടിക്കാനല്ല, മഴയാണ്. അപ്പം ഇത് നാരങ്ങയുടെ അത്രേ ഉള്ളൂ, ചെറിയൊരു നെല്ലിക്കയുടെ അത്രേ ഉണ്ട്. ബുഷ് ഓറഞ്ച് എന്നാ അതിൻ്റെ പേര്. പിന്നെ ജ്യൂസ് അടിക്കാൻ സൂപ്പറാണ്, അടിപൊളിയാണ്. നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്ന കണക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ നല്ലതാണ്. നല്ല ഓറഞ്ചിൻ്റെ ടേസ്റ്റൊക്കെയാണ്. പിന്നെ പക്ഷെ അത് വെറുതെ കഴിക്കാൻ പറ്റില്ല, ഭയങ്കര പുളിപ്പാണ്. അപ്പം നമുക്കിതുകൊണ്ടിരുന്ന് അച്ചാറിട്ട് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതുവരെ ഇട്ടിട്ടില്ല, നമ്മൾ ആദ്യമായിട്ടാണ്. എന്നാലും ഭയങ്കര പുളിപ്പായതുകൊണ്ട് നാരങ്ങയുടെ കണക്ക് പുളിപ്പാണ്. അപ്പം പിന്നെ അതുപോലെ ഒന്ന് അച്ചാറിട്ട് നോക്കിയാൽ അടിപൊളിയായിരിക്കും, നല്ല മണവും കിട്ടും, സൂപ്പറാന്ന് തോന്നുന്നു. നോക്കാം നമുക്ക് എങ്ങനെയാണ്. കുറേ ഓറഞ്ച് പറിച്ചെടുക്കാം. ആ, അത് വലിയ സാധാരണ നമ്മുടെ ഓറഞ്ചാണ്, വിളഞ്ഞില്ല. പിന്നെ പഴുക്കാറാകുമ്പോൾ നമുക്ക് അത് പറിച്ചിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കണം. അത് മധുരമുള്ള ഓറഞ്ചാണ്. എടി പെണ്ണെ, നിനക്ക് ഈ മാന്തൊക്കെ മാത്രമേ ഉള്ളൂ. ലേക്കോ ലച്ചു മാന്തല്ലേ, അതിൻ്റെയൊക്കെ വേര് പോവും, അതിൻ്റെയൊക്കെ ചോട്ടി മാന്തിയ. ഇവിടെ ലിയോക്കൂട്ടം കണ്ട മിടുക്കനായിട്ട് നിൽക്കുന്നേ. ലച്ചുക്കുട്ടി.
ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഉണ്ട്. ഇതാണ് ബുഷ് ഓറഞ്ച്. ഇത് നല്ല ഓറഞ്ച്, നമ്മൾ കഴിക്കുന്ന ഓറഞ്ചാണ്. കണ്ട ഓറഞ്ച് കണ്ടിട്ടില്ല, അതിൽ കണ്ടോളൂ. കണ്ടാ? ആ വേണ്ട, ഇവിടെ ഒരെണ്ണമുണ്ട്. ആകെപ്പാടെ രണ്ടെണ്ണേ പിടിച്ചുള്ളൂ. ഒന്ന് ഇവിടെയും ഇതാ ഒന്ന് ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഒത്തിരി പൂവും മൊട്ടൊക്കെ വന്നു, പക്ഷെ എല്ലാം പൊഴിഞ്ഞു പോയി. പൂവൊക്കെ വന്നതാ. ഇവിടെയൊക്കെ മൊട്ട, അതാണ്ട് അവിടെയൊക്കെ പിടിക്കുന്നുണ്ടാ. തോ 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 കുഞ്ഞു കണ്ടാ കണ്ടാ അവിടെ ഒരുപാട് മൊട്ട് വന്നില്ല, പക്ഷെ എല്ലാം പൊഴിഞ്ഞു പോയി. മക്കൾ കേറി വാ, കേറി വാ, കേറി വാ, ഓടി വാ. എൻ്റെ മോൻ്റെ സൂത്രം പറിച്ചു തരാം വാ. മക്കൾക്ക് വേണോ? അതാണ്ടേ ആപ്പിള് വേണോ? ആപ്പിള് വേണ്ട. കണ്ടോ, ആപ്പിളിൻ്റെ കണക്കിരിക്കുമല്ലേ ഇത്. പച്ച ആപ്പിളാന്ന് പറയും. അയ്യോ താഴെ താഴെ പോയി, പഴുത്തും തോന്നുന്നു, താഴെ പോയി.
പോയി
വേണോ മക്കൾക്ക്?
മുറിച്ചു വിട്.
ഇച്ചിരി അവർക്ക് കൊടുക്കാമല്ലോ. മോന് വേണോ? അവർക്ക് ഭയങ്കര ഇഷ്ടമായി സാധനം. അവന് ഭയങ്കര ഇഷ്ടമാണ് അത്. ലിയോയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. ലയിച്ചിട്ട് വേണ്ടേ? നമുക്കൊരു വലിയ താല്പര്യമില്ലണ്ടോ. കണ്ടോ? ആ തിന്നുന്നു, ഇഷ്ടപ്പെട്ട മധുരം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ ആ എന്നാ മോനുണ്ട്, വേറെ ഉണ്ട്. അയ്യോ എൻ്റെ കുഞ്ഞിന് തരാം, മക്കൾക്ക് തരാതെ പിന്നെ ആർക്കാ കൊടുക്കുന്നത്? ലേക്കുട്ടിക്ക് വേണ്ട. എന്നാ എന്നാ പോവാണോ? എന്നാ അച്ഛന് പിടിച്ചില്ല. ലേക്ക എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതോ ഇനി ഞാൻ ആദ്യം കൊടുത്തോണ്ടാണോ എന്തോ, അവന് കൊടുത്തോണ്ടാണോ എന്തോ. ഞാൻ എവിടെ ഒരെണ്ണം
നീക്ക് പിണങ്ങിപ്പോയി.
ലേക്ക പിണങ്ങിപ്പോയേ. ലച്ചു വാ, ലച്ചിന് വേറെ ഉണ്ട്. കാരണം നല്ല വലിയ തുറന്നുണ്ട്. വാ എന്നാ ഇങ്ങ് വന്നേ, ലേക്ക ഇങ്ങ് വന്നേ. കൊച്ചിന് ഇഷ്ടപ്പെട്ടു. ആ തിന്നു നോക്കണേ, ലിയോ തിന്നു നോക്കണം. ഭയങ്കര ടേസ്റ്റിയായിട്ട് തിന്നുന്നുണ്ട് എൻ്റെ കൊച്ച്. ഓ താഴെ പോയി. ഓ അത് പോട്ട്, വേറെ തരാം. കടും കുടും കടും മുടുന്ന് തിന്നുന്നുണ്ടാ. കടുമുടു കടുമുടും തിന്നു, കടുമുടു കടുമുടും തിന്ന്. ആ ആ ആ കടും കുടും കടും മുടും അങ്ങനെ തിന്നണേ.
മതി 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 മതി
മതി എണീക്ക്, മതി മതി. ഓ കൊതുകുണ്ട്, വാ നമുക്ക് പോവാം. എണീക്ക്,
എണീറ്റോ എണീറ്റോ,
എഴുന്നേക്ക്. ഇനി ഇല്ല, എവിടെയെങ്കിലും വീണാൻ കിടക്കുള്ളൂ. എവിടെ വന്നാലും അവിടെ വീണ് കിടക്കുവോ? എണീക്ക്, വീട്ടിൽ കൊണ്ട് വെക്കണേ, അകത്ത് കൊണ്ട് വെക്കണം.
നമുക്ക് വീട്ടിൽ പോവാം. എടുത്തോ,
വാ കൊണ്ടുപോകുന്നു. ആ വീട്ടിൽ അകത്തോണ്ട് വെക്കണേ. ഞാൻ കറിവേപ്പില നമുക്ക് അച്ചാറിന്റെ കറിവേപ്പില ഉണ്ട്.
ഞങ്ങൾ പോവുക. ഞങ്ങൾ
അകത്തോട്ട് വെക്കണ മക്കളെ, അകത്തോണ്ട് പോണേ, താഴെയിടല്ലേ.
ഇവിടെ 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 ഡീ ഇവിടെ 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 അടുക്കള കൊണ്ടുപോയി, അടുക്കള കൊണ്ടുപോയി.
ഇച്ചിരി കറിവേപ്പില കൂടെ പിച്ചിക്കൊണ്ട് വരട്ടെ. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം, ചെറുതൊരു നാലായിട്ട് മുറിച്ചെടുക്കാം.
എങ്ങനെ മുറിക്കണം? കുഞ്ഞിതാ, ഒരു നെല്ലിക്കയുടെ അത്രേ ഉള്ളു. നാലായിട്ട് മുറിക്കാം. ഇങ്ങനെ മുറിക്കാം അല്ലേ? മുറിച്ചിട്ട് വലിയ കുരു കേട്ടോ, നമുക്ക് വേണേൽ കുരു അങ്ങ് കളയാം. ഈ കുരുവൊക്കെ അപ്പുറത്ത് കളയണം. അങ്ങനെ കുരുവൊക്കെ ഒരുമാതിരി കളഞ്ഞു എന്താ കുരുവൊക്കെ കളഞ്ഞിട്ട് ഉള്ള ഓറഞ്ച് അരിഞ്ഞ് റെഡിയാക്കി. ഇനി നമുക്കിത് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് വെക്കുന്നത്. പിന്നെ പരീക്ഷിച്ച് നോക്കും, അങ്ങനെ നല്ലതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കും. നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയും, കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല. കൊള്ളാതിരിക്കാൻ വാങ്ങുന്നില്ല, നാരങ്ങ കണക്ക് തന്നെ സാധനം, പുളി മാത്രമേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് തീ കത്തിക്കാം. ഓക്കെ, ചട്ടി ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണയാണിത്. കടുക് പൊട്ടിക്കാം. കറിവേപ്പില ഇടാം. ഇത്തിരി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അരിഞ്ഞു വെച്ച നാരങ്ങയ്ക്കകത്തോട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്തിരി ഉലുവാപ്പൊടി, ഉപ്പ് എല്ലാം കൂട്ടൊന്ന് ഇളക്കി. കാശ്മീരി ചില്ലിയൊക്കെ ആണെങ്കിൽ നല്ല കളറ് വരും. നമ്മൾ സാധാ മുളക് പൊടി അപ്പോൾ ഒരുപാട് ഇടാനും പറ്റത്തില്ല, എരി കാണും. ഇത് നമുക്ക് ഇതിനകത്തോട്ടിടാം. തീ കുറച്ച് വെക്കാം.
കായവും കൂടെ ഇടണം, കായപ്പൊടിയും കൂടെ, ഇത്തിരി കായപ്പൊടി.
നല്ല കളറ്, നല്ല കളറ്.
ഒന്ന് വാടട്ടെ നേരം. ഉണ്ടോ നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്. എന്തല്ല എന്താ ഇച്ചിരി ഒരു ഇത്തിരി വിനാഗിരി കൂടെ, ഒരു ഇത്തിരി.
വിനാഗിരിയോ?
ആ, ഒരു കുറച്ച് വിനാഗിരി ഒഴിക്കാം. പുളിയൊക്കെ ഉണ്ട്, എന്നാലും ഒരു കുറച്ച് വിനാഗിരി, ഒത്തിരി വേണ്ട. ഇനി ഒരു ടേസ്റ്റിന്, അതായത് ടേസ്റ്റൊക്കെ ഒന്ന് ക്രമീകരിക്കാനായിട്ട് ഒരു ഇത്തിരി ശർക്കര മതി, ഇത്ര മതി. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഓറഞ്ച് അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കാം. നമുക്കിതങ്ങോട്ട് താഴ്ത്ത് വെക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ഓറഞ്ച് അച്ചാർ റെഡിയായി. ഇനി ടേസ്റ്റ് നോക്കാൻ ഇപ്പം നോക്കിയാലോ? ഇപ്പം നോക്കണ്ടല്ലേ, നല്ല പുളിപ്പാണ്. ഞാൻ ഇച്ചിരി നോക്കി. പക്ഷേ ഇനി നിങ്ങൾക്ക് ടേസ്റ്റ് നോക്കാൻ തരാനായിട്ട് ഒരു ദിവസം ഇരുന്നിട്ടാണെങ്കിലോ അടിപൊളിയായിരിക്കും അല്ലേ?
2 ദിവസം വെച്ചിട്ട് പോകാം.
ഒരു ദിവസം.
ഒരു ദിവസം.
അന്നേരത്തേക്ക് അതിനകത്ത് വേണ്ടുന്ന എല്ലാം അതിൽ പിടിക്കും. നാളെ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് നോക്കാം. എന്താ
ഓക്കെ.
ഇന്നിത് നമുക്ക് ഒരു പാത്രത്തിലാക്കി വെക്കാം. പിന്നെ ഇതിനകത്താക്കി വെച്ചിട്ട് നാളെ ഇത് വെച്ചാൽ ഒക്കത്തില്ല, ഇത് അലൂമിനിയം പാത്രമല്ലേ, അതുകൊണ്ട് നമുക്കൊരു ഭരണിയിലാക്കി വെച്ചിട്ട് നാളെ ടേസ്റ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ അച്ചാറ് റെഡിയാക്കി വെച്ചിരുന്നതാണ് ഇന്നലെ. ഒരു ദിവസത്തെ ഒന്ന് പിന്നെ ഉപ്പും പുളിയൊക്കെ പിടിക്കാൻ വേണ്ടി എല്ലാം റെഡിയാവാൻ വേണ്ടി വെച്ച് നമുക്ക് ഇന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കാരണം ആദ്യമായിട്ട് ഉണ്ടാക്കുമല്ലേ, അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമുക്ക് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇല്ലേ?
ആ, ഇത് അച്ചാറാണോ?
ആ, അച്ചാറ്.
എങ്ങനെ കഴിച്ചു നോക്കിയാ?
എന്താ ബുഷ് ഓറഞ്ച് അല്ലേ?
ഏ? Bush Orange, bush orange.
Bush orange.
കൊള്ളാം.
പുളിപ്പാണെങ്കിലും നല്ല പുളിപ്പാണ്. ഭയങ്കര വെച്ചാൽ നാരങ്ങ അച്ചാർ ഇടുന്നതിനേക്കാളും പുളിപ്പാണ്, അതിനേക്കാളും പുളിപ്പാണ്. പക്ഷേ രുചിയുണ്ട്. അങ്ങനെ ആ ഓറഞ്ചിൻ്റെ ഒരു രുചിയും കൂടെ.
ഓറഞ്ചിൻ്റെ ഒരു രുചിയുണ്ട്.
ആ, കൊള്ളാമോ? ഇനി ലിയോയ്ക്ക് വേണോ? ലിയോ ഇനി അവർ ടേസ്റ്റ് ചെയ്യാനിരിക്കുമായിരിക്കും. മക്കൾ തിന്നുന്ന സാധനമല്ലിത്.
ഞാനിത് മേടിച്ച് മേടിച്ച് കൂളായിട്ട് തന്നെ.
രുചിയുണ്ടാ?
ആ, നല്ല ടേസ്റ്റ്.
ടേസ്റ്റ് ഉണ്ടാ? നല്ല പുളി.
കുഴപ്പമില്ല. ചന്തുവിനെ തോപ്പിക്കാനാവില്ല.
അങ്ങനെ ഇല്ല. ലിയോയ്ക്ക് കൊടുക്കാം നമുക്ക്. ഇനി തരൂല.
അതെന്താ?
ഒരുപാട് പുളി, ഇത് ഭയങ്കര പുളിപ്പാന്ന്.
അത് സാരമില്ലെന്ന്, നമുക്ക് തിന്നാൻ പറ്റുന്ന പുളിയല്ലേ ഉള്ളു.
എനിക്കറിയില്ലെന്നാ. ആ, എനിക്കറിയാം എന്താ കാരണമെന്ന്. എന്താ അറിയാമോ? ഇല്ല.
എനിക്കറിയാം, എനിക്കറിയാം. ഇതെന്ന് പറഞ്ഞാൽ നാരങ്ങയുടെ മൂന്നിരട്ടി പുളിയുള്ള സാധനം ഇത്. ഇത് തിന്നണമെങ്കിൽ അത് തിന്നാതെ തിന്നാൻ പറ്റത്തില്ല.
എന്തരാ?
Miracle fruit.
ആ, അല്ല, അതിന് പഴം തിന്നിട്ടാണ് ഈ ഇത് പുളി മേടിച്ച് തിന്നുന്നത് മധുരമായിട്ട്. അല്ലെങ്കിൽ തിന്നാൻ പറ്റൂലത്. തിന്നാൻ പറ്റില്ല. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രസമാണ്. ചോറിൻ്റെ കൂടെ കഴിച്ചാൽ അച്ചാർ കൂട്ടി കഴിക്കാം. അല്ല ഒരുപാടങ്ങ് ചുമ്മാ ഇങ്ങനെ വാരി തിന്നാൻ പറ്റത്തില്ല, തിന്നാൻ പറ്റത്തില്ല.
ഞാൻ തിന്ന പോലെ തിന്നാൻ പറ്റത്തില്ല, ഭയങ്കര പുളിയാത്.
പിന്നെ നിനക്ക് എന്താണ് കുഴപ്പം? അതെന്തുവാടാ കാണിക്കുന്നത്? വഴക്ക് പറഞ്ഞോ?
അവള അത് നീ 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 എന്തിനാ അടിച്ചാ?
ആനയെ വഴക്ക് പറഞ്ഞോ?
പിന്നെ കടിച്ചു പൊട്ടിച്ച എന്തിനാ?
എന്തുവാടി ലൈക്ക ഇവിടെ വലിയ കാര്യത്തിൽ അച്ചാറിനെ കുറിച്ച് പറയുമ്പോ അവിടെ
ആ, എന്നാ, എന്നാ, അവിടെ ഇവിടെ ഇവിടെ കൊണ്ടുവച്ചോളാം. ഇനി ഇവിടെ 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 കൊണ്ടുപോ. ഇനി കൊണ്ടുകയറ്.
അവിടെ പോയി ഇവിടെ കയറി.
ഇടേ, അവിടെ കൊണ്ടുകയറ്. ആ, അവിടെ കൊണ്ടുകയറ്. കടിച്ച കയറി നോക്കിയോ.
ഈ കൂട്ട മോന് അച്ചാർ നോക്കണോ?
വേണ്ട, അവന് കൊടുക്കല്ലേ.
ടേസ്റ്റ് നോക്കണോ? അയ്യോ നോക്കാൻ വന്നോ? അയ്യോ വേണമെന്ന്, എന്റെ കൊച്ചിനും വേണമെന്ന്.
ഒരു ഇച്ചിരി ഇച്ചിരി, ആ ഇച്ചിരി.
ശകലം മക്കൾക്ക് തിന്നുകൂടാട്ടോ, ഇത് ഭയങ്കര പുളിയൊക്കെ.
പുളിയാ പുളിയാ. എൻ്റെ കയ്യിലോട്ട് ഇച്ചിരി ഇച്ചിരി.
അത്രയും മതി. ഒരു ചെറിയ ഒന്ന് ടേസ്റ്റ് നോക്കിയാ. അവന്റെ ടേസ്റ്റ് എടുത്തോ, മുഖം എടുത്തോ.
എന്റെ കൊച്ചിനെ മുഖം കാണിക്കുന്നുണ്ടാണ്. അയ്യോ, എനിക്ക് വയ്യ. എന്താ ഇതാ ഇതിന്റെ ടേസ്റ്റ്. ഇത് കൊള്ളൂല, പുളിയല്ലേ?
പുളി.
കൊച്ചോർത്ത് നല്ല ടേസ്റ്റ് ഉള്ള കറിയായിരിക്കും എന്ന് വെച്ചിട്ട്.
നടി നാ.
നമ്മൾ പറിച്ചോണ്ടിരുന്ന ഓറഞ്ച് ഇല്ലേ?
നാ.
ലിയോ കൂട്ടാ, ലിയോ കൂട്ടാ, കേൾക്കുന്നില്ലേ? ഇങ്ങോട്ട് നോക്ക്.
ആ. ഓ ആ.
പറഞ്ഞോ.
വേണ്ടേ, നമ്മൾ ഇന്നലെ പറിക്കാൻ പോയ ഓറഞ്ച് നമ്മളവിടെ താഴെ പോയി പറിച്ചിട്ടേക്കളെ. ആ, അതാ, അത് അച്ചാറിട്ടതാണിത്.
ഓ,
കൊച്ചിന്റെ വായിന്ന് വെള്ളം വരുന്നു.
വായിന്ന് വായിന്ന് വെള്ളം വരും അപ്പോഴും. എന്നാ ഇച്ചിരി കൂടെ വേണോ?
അല്ലേ? അയ്യോ, എനിക്ക് വയ്യ, താ തിന്നുന്നത്. അവൻ എന്തോ നമ്മളെന്തോ കൊടുത്താലും പുള്ളിക്ക് സന്തോഷം.
വേണ്ട, ആ പുളി അറിയാണ്ട് കേട്ടോ.
ആ മുഖം കാണിക്കുന്നുണ്ടാ? എന്റെ പൊന്നെ, ഇതാണോ തന്നേ?
എന്നെ പറ്റിക്കാൻ പറ്റിയില്ല.
മുഖത്തിരിപ്പുണ്ട്, മുഖത്ത്.
എന്താ മിറാക്കിൾ ഫ്രൂട്ട് ഉണ്ട്. ഓ ആ.
ആണ്ട മുഖം നീറും.